അരി കുതിർക്കാനും തേങ്ങ ചിരവാനൊക്കെ മടിയുള്ളത് കാരണം നെയ്പ്പത്തിൽ ഇന്ന് ഉണ്ടാക്കണ്ടെന്ന് വിചാരിക്കുന്ന മടിയന്മാർക്ക് പാത്രം നിറയെ ഇതുപോലുള്ള ചൂടുള്ള പൊങ്ങി വരുന്ന നെയ്പ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ ചെറിയൊരു ടിപ്പ് പറഞ്ഞുതരാം. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമ്മുടെ കൈമ ഗോൾഡിന്റെ കണ്ണൂർ നെയ്പ്പത്തിരിപ്പൊടിന്റെ ഇതുപോലുള്ള പാക്കറ്റ് 2-3 എണ്ണം വീട്ടിൽ വാങ്ങി സ്റ്റോർ ചെയ്താൽ മാത്രം മതി കേട്ടോ. കുറച്ച് വെള്ളത്തിലൊന്ന് ഉപ്പ് മിക്സ് ചെയ്തിട്ട് ആ ഒരു പൊടിയെടുത്ത് ബാറ്ററി ഇതുപോലെ ഉണ്ടാക്കിയാൽ മാത്രം മതി. എക്സ്ട്രാ ആയിട്ട് നമ്മൾ തേങ്ങയോ ജീരകമോ ഉള്ളിയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അതിന്റെ എല്ലാത്തിന്റെയും ടേസ്റ്റ് അതിൽ നന്നായിട്ടുണ്ട്. പൊതുവേ ഞാനിങ്ങനെ പാക്കറ്റ് ഐറ്റംസ് വാങ്ങി യൂസ് ചെയ്യുന്ന ആളൊന്നല്ല കേട്ടോ. ഇത് കൈമ ഗോൾഡിന്റെ ജീരകശാല റൈസ് 5 കിലോ വാങ്ങുമ്പം പെരുന്നാളിന്റെ സമയത്ത് ഫ്രീ കിട്ടിയതായതുകൊണ്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കിയെന്നേ ഉള്ളൂ. ഇതുപോലെ നല്ല കുറുകിയ ബീഫ് കറിന്റെ കൂടെ കഴിച്ച് നോക്കുമ്പോൾ ഇതിന്റെ യഥാർത്ഥ ടേസ്റ്റ് മനസ്സിലായത്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതിന് സെയിം ടേസ്റ്റാണ്. പിന്നെ അര കിലോന്റെ ഈ പൊടിക്ക് റേറ്റ് വരുന്നത് വെച്ചാൽ 110 രൂപയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇതുപോലെ നെയ്പ്പത്തിൽ കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരുപാട് പണിയെടുത്തിട്ട് റിസ്ക് എടുക്കണ്ടല്ലോ, പെട്ടെന്ന് തന്നെ ഇതുപോലെ കുഴച്ചിട്ട് ചൂടോടെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കണ്ണൂർ നെയ്പ്പത്തിരിപ്പൊടി വാങ്ങിക്കോട്ടാ.